Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡെയിലി യൂസുകാർക്ക് പറ്റിയ സിമ്പിളായിട്ട് സ്റ്റാൻഡേർഡായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. അത് നമ്മുടെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 399 രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 4 കളേഴ്സാട്ടോ ഞാൻ കാണിക്കുന്നത്. ഈ 4 കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സിൽ വേണമെങ്കിൽ നിങ്ങൾ എക്സിക്യൂട്ടീവ്സിന് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ആണെങ്കിൽ അങ്ങനെ ചെയ്തു തരാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. വിചിത്ര സിൽക്ക്, ബദരി സിൽക്ക്, പട്ട് സിൽക്ക് എന്നൊക്കെ പറയുന്ന സെയിം മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാ നല്ലൊരു യെല്ലോയിഷ് ഗ്രീൻ ആണ് ഫസ്റ്റ് വൺ കളർ വരുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇതിന്റെ നെക്കാട്ടോ. ഈ ഒരു പാറ്റേൺ നെക്ക് വന്നിട്ട് ഇതാ നോക്കി, ഇതേപോലെ കോളർ നെക്ക് കൊടുത്തിട്ട് അതിൽ ഇതുപോലെ ഈ രണ്ട് സൈഡിലും ഇതാ ഇതേപോലെ ഈ രണ്ട് സൈഡിലും നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാട്ടോ അത്. അതുപോലെ തന്നെ ലെങ്തി ആയിട്ട് വന്നിട്ട് സ്ലിറ്റഡ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞു 399 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. എക്സ്ട്രാ സ്മോൾ ടു XXL ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ ലേറ്റായി എടുക്കാൻ, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. പെട്ടെന്ന് ഐറ്റംസ് കാണിച്ചിട്ട് പോകാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു മെറൂൺ കളറാട്ടോ. ഇതിന്റെ വർക്ക് കാണിച്ചു തരാം. ഇതേപോലെ കോളർ നെക്ക്, ഷർട്ട് കോളർ വന്നിട്ട് ആ കോളറിൽ എൻഡിലായിട്ട് ഇതേപോലാണ് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഏജുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. എല്ലാ ഏജുകാർക്കും പറ്റുന്ന രീതിയിലാട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ്. Only 399, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. വർക്ക് നോക്കിയേ, ഇതാ ഈ രീതിയിലാണ് രണ്ട് സൈഡിലും വർക്ക് വരുന്നത്. ഈ രീതിയിലാണ് വരുന്നത്. അതിനുശേഷം ഇതാ ഇതേപോലെ ലെങ്തി ആയിട്ടാട്ടോ. അതേപോലെ സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ സ്ലീവ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതേപോലെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. Only 399, all Kerala free shipping. Extra small to XXL available ആയിട്ട് വരുന്ന സൈസ്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഗ്രേ കളറാട്ടോ. ദാ ഇതേപോലെ ഷർട്ട് കോളർ നെക്ക് വന്നിട്ട് ദാ ഹാൻഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാട്ടോ. രണ്ട് സൈഡിലും ദാ ഇതേപോലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. അതിനുശേഷം ദാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ്ങാണ് വരുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4-ലാണ്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെയാണ് വരുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ഇഷ്ടമില്ല, സിമ്പിളായിട്ടാണ് ഇഷ്ടം, അതുപോലെ എന്താ പറയുക ഡെയിലി യൂസിന് വേണം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കുർത്തി വരുന്നത്. ജസ്റ്റ് സിമ്പിൾ ഹാൻഡ് വർക്കേ വരുന്നുള്ളൂ. എന്നാൽ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിലാണ് നിങ്ങൾക്കറിയാം, ഷർട്ട് കോളർ വെച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല പെർഫെക്ഷനായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് എന്താ ഓഫീസിലും അതുപോലെ കോളേജുകളിലും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി ഒരു കുർത്തിയാണ്. വെറും 399 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു എന്താ പറയുക സ്റ്റൈലിഷ് ആയിട്ടൊരു കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. 4 കളേഴ്സ് ഞാൻ കാണിച്ചുള്ളൂ. ഈ 4 കളേഴ്സിന് പുറമെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ 4 കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടാണ് കാണിച്ചത്, എ ലൈനിൽ വേണമെങ്കിൽ ചെയ്തു തരുന്നത് കേട്ടോ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ 4 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താലും മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയാം ഇന്നലെ സൺഡേയിൽ ഗീവ് അവയുടെ വീഡിയോ ഞാൻ എടുത്തില്ല, എടുക്കാൻ സാധിച്ചില്ല. ആരും പിണങ്ങണ്ട. ഇന്ന് 4 മണിക്ക് ഗീവ് അവയുടെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. 2 വീക്സിലെ വിന്നേഴ്സിനെ ഒരുമിച്ച് നമ്മൾ ആരാന്ന് നമ്മൾ 4 മണിക്ക് അപ്ലോഡ് ചെയ്യും. ആ വീഡിയോ നമ്മൾ 4 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഒക്കെ ഓൾറെഡി എടുത്ത് വെച്ചായിരുന്നു ഇന്നലെ. ബട്ട് ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു, ഭയങ്കര എന്താ പറയുക ഇടിയും മഴയൊക്കെ ആയിട്ട് കറണ്ടും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല, മോർണിംഗിലും അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല, ബിസി ആയിപ്പോയി. ഞാൻ വിചാരിച്ചു നമ്മുടെ ഡെയിലിയുള്ള വീഡിയോ ഇന്ന് പോട്ടെ, ഈ ആ ടൈമിൽ തന്നെ പോകട്ടെ. അത് കഴിഞ്ഞിട്ട് 4 മണി 5 മണി ഇന്ന് ഈവനിങ്ങിലോടുകൂടി ഗീവ് അവയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കണം. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് വോളി സ്റ്റാറ്റസ് ആക്കി 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇനി ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും മാത്രം ചെയ്താലും മതി, നിങ്ങൾക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്നു. അടിപൊളി കുർത്തീസാണ്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിനി ഈവനിങ്ങിൽ കാണാം ഗീവ് അവയുടെ വീഡിയോ ആയിട്ട്. Thank you.